അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഖാളിയും ഖാളി നിയമനവും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരുപാട് ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താം. നമ്മുടെ നാട്ടിൽ ഖത്തീബ്, അതുപോലെ തന്നെ മുഅല്ലിം, അതുപോലെ തന്നെ സ്വദർ ഉസ്താദ് എന്നിങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട് നാം നിയോഗിക്കുന്ന ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല ഖാളിയും ഖാളി നിയമനവും. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അഞ്ചോളം നിബന്ധനകൾ നിർബന്ധമായും പാലിക്കേണ്ടതും അതുപോലെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുമാണ്. ഇതൊക്കെ നമ്മുടെ ഫുഖഹാ വിശദീകരിച്ചിട്ടുണ്ട്. അഞ്ചോളം കാര്യങ്ങൾ, നിബന്ധനകൾ ഒരു ഖാളിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ട്. മഹത്തുക്കളായ മഹാന്മാർ കിതാബുകളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തെല്ലാമാണ് ആ അഞ്ചോളം നിബന്ധനകൾ? വയഹ്താജു ഇലാ മുവല്ലിൻ വ മുതവല്ലിൻ വ മുവല്ലം ഫീഹി വ മഹല്ലി വിലായത്തിൻ വ സ്വീഗത്തിൻ. അഞ്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നില്ല. ആരാണ് ഖാളിയെ നിയമിക്കേണ്ടത്? ആരെങ്കിലും ഖാളിയെ നിയമിച്ചാൽ ആ നിയമനം ശരിയാവുകയില്ല, അയാൾ ഖാളിയാവുകയില്ല. ഞാൻ പറയുന്നത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്താണെങ്കിൽ അൽ ഇമാമുൽ അഅ്ലം അഥവാ വളരെ നിബന്ധനയുള്ള പ്രത്യേക അധികാരമുള്ള കേന്ദ്രമാണ് ഇമാമുൽ അഅ്ലം. അദ്ദേഹമാണ് ഖാദിയെ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ഇസ്ലാമിക ഭരണമാണെങ്കിൽ അവിടെ ഖാദിയെ നിശ്ചയിക്കേണ്ടത് അൽ ഇമാമുൽ അഅ്ലം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നായിബ്. അതൊന്നും കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം നമ്മുടെ നാടിൽ ഇമാമുൽ അഅ്ലം ഇസ്ലാമിക രാജ്യമല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അത് നാം വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ അധികാരമുള്ള ദുശ്ശൗക്ക ഗവൺമെൻറ് ഒരാളെ പിടിച്ച് ഖാദിയാക്കുകയാണെങ്കിൽ അയാൾ ഖാദിയാവും, നല്ല പവറുള്ള ഖാദിയാവും. അങ്ങനെ ഗവൺമെൻറ് ഖാദിമാർ ആക്കിയ കുറേ ആളുകളുണ്ടായിരുന്നു. അവർക്ക് പ്രത്യേകം പവറുകളുമുണ്ടായിരുന്നു. ഇതും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതും ഇപ്പോൾ ഇല്ലല്ലോ നിലവിൽ.
അപ്പം ഇസ്ലാമിക ഭരണമാണെങ്കിൽ ഇമാമുൽ അലം അല്ലെങ്കിൽ അവൻ്റെ നായിബ്, അദ്ദേഹത്തിൻ്റെ നായിബ്, അധികാരമുള്ള ഗവൺമെൻറ് ദുഃഖൗക്ക, അവരൊരാളെ നിയമിച്ചാൽ അയാളും ഖാളിയാവും. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം അതിനാർക്കാണ് അധികാരം? അഹ്ലുൽ ഹല്ലി വൽ അഖദ്. അപ്പം നമ്മുടെ മഹല്ലുകളിലൊക്കെ ആർക്കാണ് അധികാരമുള്ളത്? അതാണ് നമ്മുടെ വിഷയം. അത് അഹ്ലുൽ ഹല്ലി വൽ അഖദ്. ആരാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദ്? നാട്ടിലൊരു കാര്യം തീരുമാനിക്കാനും അത് ഉടക്കാനും വേണ്ടെന്ന് വെക്കാനും അധികാരമുള്ള കാരണവന്മാരും നാട്ടുമൂപ്പന്മാരും അവർക്കാണ് അഹ്ലുൽ ഹല്ല് വൽ അഖദ് എന്ന് പറയുന്നത്. അപ്പം നാട്ടിലൊരു കാര്യം തീരുമാനിക്കാൻ, ചങ്കൂറ്റത്തോടുകൂടി കാര്യം തീരുമാനിക്കാനും അത് വേണ്ടെന്ന് പറയാനുള്ള അധികാരമുള്ള മൂപ്പന്മാരും നാട്ടുകാരണവന്മാരും അവർക്കാണെന്ത് അഹ്ലുൽ ഹല്ല് വൽ അഖദ് എന്ന് പറയുക. ഒരു മഹല്ലിൽ ഒരു ഖാദിയെ തീരുമാനിച്ചാൽ ആ മഹല്ലത്തിൽ അയാൾ ഖാദിയാണ്. നല്ല ശ്രദ്ധിക്കണം നമ്മൾ. ഒരു നാട്ടിൽ അധികാരമുള്ളവർ, ഒരു നാട്ടിലുള്ളതായിരിക്കുന്ന അഹ്ലുൽ ഹല്ല് വൽ അഖദ്, ആ നാട്ടിൽ അധികാരമുള്ളവർ ഒരു ഖാദിയെ തീരുമാനിച്ചാൽ ആ മഹല്ലത്തിൽ ആ ഖാദി അയാൾ ഖാദിയാണ്. മറ്റു എല്ലാ മഹല്ലുകൾക്കും അയാൾ അത് ബാധകമല്ല. ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അത് ശരിയല്ല. അപ്പോൾ ഒരു പഞ്ചായത്തിൽ മുഴുവനും അധികാരമുള്ള അഹ്ലുകാർ, ഒരു പഞ്ചായത്തിൽ മുഴുവനും അധികാരമുള്ള അഹ്ലുകാർക്ക് ആ പഞ്ചായത്തിൻ്റെ ഖാദിയെ നിയമിക്കാം. പക്ഷേ ആ പഞ്ചായത്ത് മുഴുവനും അവർക്ക് അധികാരമുണ്ടാവണം. ഒരു താലൂക്കിൽ മുഴുവനും അധികാരമുള്ള കേന്ദ്രം ആണെങ്കിൽ ആ താലൂക്കിൽ ഖാദിയാവാം, കുഴപ്പമില്ല. അപ്പോൾ മണ്ഡലം ഖാദി, ജില്ലാ ഖാദി ഒക്കെ ആകാം. പക്ഷേ നിയമിക്കുന്നവർക്ക് ആ പ്രദേശങ്ങളിൽ അധികാരം ഉണ്ടായിരിക്കണം. അതില്ലാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം അധികാരമുള്ളവർ അവർക്ക് അധികാരമില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി ഖാദിയായിട്ടൊരാൾ നിയമിച്ചാൽ ആ നിയമനം എന്തല്ല, ബാധകമാകുന്നതല്ല, അത് ശരിയാവുകയില്ല, ഖാദി ഖാദിയാവുകയുമില്ല. നല്ലോണം ശ്രദ്ധിക്കണം നമ്മൾ.
ഈ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ ഒരു നാട്ടിലുള്ള അധികാരമുള്ള ആളുകൾ ആ നാട്ടിലൊരു ഖാദിയാക്കിയാൽ അയാൾ അവിടെ ഖാദിയാവും, മറ്റേ മഹലിൽ എന്തല്ല, അയാൾ ഖാദിയല്ല. ഇത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലുള്ളതായിരിക്കുന്ന ഖാദിമാരാര് നിയമിക്കണം, അത് നിയമിച്ചാൽ എവിടേക്കൊക്കെ ഖാദിയാവും, ഇതൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി ഖാദിയാവാനുള്ളതായിരിക്കുന്ന നിബന്ധനകൾ എന്തൊക്കെയുണ്ട്? അത് ബഹുമാനപ്പെട്ട ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഉമർ ഫൈസി, ആ ഉമർ ഫൈസിയുടെ ഒരു പ്രസംഗം നിങ്ങൾ കേൾക്കൂ. അദ്ദേഹം പറയട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഉസ്താദ്, അന്നത്തെ എടവണ്ണപ്പാറയിലെ പ്രസംഗം ആരുടെയും പേര് പറഞ്ഞുകൊണ്ട് നടത്തിയൊരു പ്രസംഗമായിരുന്നില്ല. പക്ഷെ ആ പ്രസംഗം വിവാദത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണ് ആ പ്രസംഗം ഒരു വിവാദത്തിലേക്ക്, ഒരു പേരും പരാമർശിക്കാതെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരും അതിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്?
അത് പിന്നെ വാർത്താ മാധ്യമങ്ങൾ അവർ അതിനൊരു ഹെഡിങ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് കൊടുത്തു, തങ്ങൾക്കെതിരെ ഉമർ ഫൈസി എന്ന് പറഞ്ഞിട്ട് ചെയ്തു. അതല്ലാതെ എൻ്റെ പ്രസംഗത്തിൽ അങ്ങനൊരു പരാമർശം ഉണ്ടായിട്ടില്ല. ഞാനൊരു മതവിധി പറഞ്ഞതാണ്. അത് നമ്മളൊക്കെ നമ്മളെ കോളേജുകളിൽ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും കിതാബുകളിലുള്ള വിഷയമാണ്. അതിനെ നിഷേധിച്ചുകൊണ്ടൊക്കെ ഇപ്പോൾ പലരും പറയുന്നുണ്ടെങ്കിലും അവർ കണ്ണടച്ച് പറയുന്ന വിവരമില്ലാത്തവരാണ് പറയുന്നത്, അല്ലെങ്കിൽ വിവരം മറച്ചു വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഖാദി എന്നല്ല, ഏതൊരു സംഗതിക്കും ഒരു യോഗ്യത, ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ. ഒരു സ്കൂൾ ടീച്ചറാവണമെങ്കിൽ, വില്ലേജ് ഓഫീസറാണെങ്കിൽ, കലക്ടർ ആവണമെങ്കിൽ, ഇങ്ങനെ ഏത് വിഷയത്തിലാണ് യോഗ്യത ഇല്ലാത്ത യോഗ്യത വേണം നിർണ്ണയിക്കാത്തത്? ആ യോഗ്യത ഉണ്ടോ ഇല്ലേ എന്ന് ഞാൻ പറഞ്ഞു. യോഗ്യതയില്ലാത്തവർ ഖാദിയാവാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അത് നമ്മുടെ കിതാബിൽ അല്ലെങ്കിൽ ഷറൈൻ്റെ നിയമമാണത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിന് അവരുടെ ഖാദിമാരൊക്കെ പരിശോധിച്ചപ്പോൾ അവർക്ക് അങ്ങനെ മനസ്സിലായവർ അതിനെ ആ വഴിക്ക് തിരിച്ചു വിട്ടതാണ്. ഞാൻ ഉത്തരവാദിയല്ല. ഇപ്പം നമ്മളിപ്പം ഷറൈൻ്റെ നിയമങ്ങൾ പറഞ്ഞു കള്ള് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കള്ള് കുടിക്കുന്നവർക്ക് അതിന് പ്രതിഷേധം ഉണ്ടാവാം. അതിനിപ്പോൾ നമ്മൾ അത് പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഏതൊരു സംഗതിയെ സംബന്ധിച്ചും പറയുന്നത് അതിന് ആധാര അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഷറൈൻ്റെ ഇസ്ലാമിൻ്റെ വിധി ആ നിലയ്ക്ക് വളരെ വ്യക്തമായി രേഖപ്പെടുത്തതാണ്. എന്നല്ലാതെ അതിൽ ആരൊക്കെ ഭാഗഭാക്കാവുന്നു എന്നുള്ളത്, അത് ഭാഗഭാക്കാവുന്നവർ അതിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ ഷറൈൻ്റെ നിയമത്തിലേക്ക് തിരിച്ചു വരികയോ ചെയ്യേണ്ടതാണ്. അക്കാര്യത്തിൽ സംശയമില്ല. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ തങ്ങളെ പേര് പറഞ്ഞിട്ടേ ഇല്ല, പരാമർശിച്ചിട്ടില്ല. പിന്നെ ഖാദി ഫൗണ്ടേഷൻ എന്നുള്ളൊരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ഖാദി എന്ന് പറഞ്ഞാൽ അയാൾക്ക് നിർണ്ണയിക്കപ്പെട്ട ഒരു അതിരുണ്ട്. അതായത് മഹല്ലാണ്. ഇവിടെ വല്ലത്തായി പറഞ്ഞ മഹല്ലാണ്, ഇതിൽ ഖാദിയുണ്ട്. അതുപോലെ ഓരോ മഹല്ലിലും, അതായത് ഒരു ജുമാഅത്ത് പള്ളി കേന്ദ്രീകരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്ന മേഖലക്കാണ് മഹല്ല് എന്ന് പറയുന്നത്. ആ മഹല്ലിലാണ് അദ്ദേഹത്തിൻ്റെ പരിധി. ആ മഹല്ലിൽ ഖാദിയാക്കിയാൽ അദ്ദേഹത്തിൻ്റെ പരിധി, അദ്ദേഹത്തിൻ്റെ അധികാരം ആ മഹല്ലിൽ ഒതുങ്ങും, അതിനപ്പുറത്തേ ഉണ്ടാവില്ല. അപ്പോൾ പാണക്കാട് തങ്ങന്മാരുടെ ഖാദിയായ സ്ഥലങ്ങളുടെ കൂട്ടായ്മയാണ് ഖാദി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാണ് അവർ പ്രചരിപ്പിച്ചത്. അത് ചെയ്യുന്ന കൂട്ടർ, അത് തങ്ങന്മാരറിയോന്നറിയില്ല. ഏതായിരുന്നാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ സംഘടിപ്പിക്കുന്നത് എല്ലാ മഹല്ലുകളെയും, കേരളത്തിലെ എല്ലാ മഹല്ലുകളെയും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഖാദി ഫൗണ്ടേഷനാണ്.
മുക്കം ഉമർ ഫൈസി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ മസലൊക്കെ ഉണ്ട്. അഥവാ ഒരു ഖാളിയാവണമെങ്കിൽ അദ്ദേഹത്തിനേക്ക് വിവരം വേണം, അറിവ് വേണം എന്നൊക്കെ ബഹുമാനപ്പെട്ട ഉന്നതന്മാരായിരിക്കുന്ന ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളോട് പറയാനുള്ളത്, മസലകൾ പറയാം, പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സയ്യിദന്മാരോട് വിരോധം വെക്കാൻ പാടില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തങ്ങന്മാർ വെറുക്കാൻ പാടില്ല. മസലകൾ പറയാം, വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആവരുത്. തങ്ങന്മാരെ വെറുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കോ ആവരുത്. മസല നിങ്ങൾക്ക് പറയാം, മസല അങ്ങനെ തന്നെയാണുള്ളത്. ഖാളിയാവാം, ആർക്ക് ഖാളിയാവാം, ആരാണ് ഖാളിയാവേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖത്തീബ് ഷെർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിൽ വളരെയധികം വിശദീകരിച്ച് പറയുന്നുണ്ട്. വമുറാഅത്തുൽ ഇൽമി വത്തുഖ ഔലാ മിൻ മുറാഅത്തിൻ നസബി. ഇൽമിനെയും തഖ്വയെയും, ഇൽമുള്ളവരാവണം, തഖ്വയുള്ളവരാവണം. തറവാടിനേക്കാളൊക്കെ മഹിമയും മഹത്വമൊക്കെ ഇൽമും തഖ്വക്കും ആണ് എന്ന് ബഹുമാനപ്പെട്ട മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല കിതാബുകളിലും ഇൽമിനെ മുന്തിച്ചിട്ടുണ്ട്. പക്ഷേയെങ്കിലും മസ്അലകൾ പറയുമ്പോൾ അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാവരുത്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി തങ്ങന്മാരെ നിസാരപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ വെറുക്കുക, അതൊക്കെ വലിയ മോശമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പേ ആരെങ്കിലും ഖാദിയാക്കാനൊന്നും പറ്റൂല.
അതും ബഹുമാനപ്പെട്ട ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്, ആരെ ആക്കണം. അതിൽ ഇൽമുള്ളവരെയും തഖ്വയുള്ളവരെയും വളരെ പ്രധാനപ്പെട്ടത് അവരാക്കണം, അവരാവണം എന്നൊക്കെ ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. മസലകളൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, മസലകളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേയെങ്കിലും വ്യക്തിപരമായി നാം ഒരിക്കലും തന്നെ മസലകൾ പറയരുത്. വ്യക്തിപരമായ വിഷയത്തിന് വേണ്ടിയാവരുത്, ദീനിന് വേണ്ടി എല്ലാ സമയത്തും എപ്പോഴും മസലകൾ പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ഖാദിയെ നിയമിക്കുമ്പോൾ ആ ഖാദി ആരാവണമെന്നും എവിടെയൊക്കെ ആ ഖാദി ആവാൻ പറ്റുള്ളൂന്നും ആർക്കാണ് ആ ഖാദിയെ ഖാദിയാക്കാനുള്ള അധികാരമെന്നൊക്കെ നാം പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.